വരാനിരിക്കുന്ന നിലമ്പൂർ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ കേരള വഖഫ് സംരക്ഷണ വേദിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് ജോയിന്റ് സെക്രട്ടറി സുന്ന ജാൻ മലപ്പുറത്ത് അറിയിച്ചു.
നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ വഖഫ് സംരക്ഷണ വേദിയുടെ പ്രവർത്തകനായ സുന്നാജാൻ സാഹിബ് വഖഫ് സംരക്ഷണ വേദിയുടെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതായിരിക്കും. നടന്നില്ല എങ്കിൽ പറവൂരിലേക്കോ വേറെ സ്ഥലങ്ങളിലേക്കോ മാറുന്നതായിരിക്കും.
മുനമ്പം വഖഫ് വിഷയത്തിൽ സംസ്ഥാനത്തെ മൂന്ന് മുന്നണികളും നീതിരഹിതവും നിയമരഹിതവുമായ നിലപാടുകളാണ് സ്വീകരിച്ചിരിക്കുന്നത്. 1950-ൽ വഖഫായി രജിസ്റ്റർ ചെയ്യപ്പെട്ട വസ്തു ഫറൂഖ് കോളേജിന്റെ കെടുകാര്യസ്ഥത മൂലം സമുദായത്തിന് നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് അംഗീകരിക്കാനാവില്ല. വഖഫുമായി ബന്ധപ്പെട്ട കേരള വഖഫ് സംരക്ഷണ വേദിയുടെ നിയമ പോരാട്ടം തുടരും. പഴയ KPCC president മുതൽ നിലവിലെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പലരും വഖഫ് സ്വത്ത് സമുദായത്തിന് നഷ്ടപ്പെടുത്തിയതിന് ഉത്തരവാദികളാണ്. ഈ വിവരങ്ങളെല്ലാം തെളിവിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കും. ജനാധിപത്യ വിശ്വാസികളായ നിലമ്പൂരിലെ വോട്ടർമാർ കേരള വഖഫ് സംരക്ഷണ വേദിയുടെ ഈ നിലപാടിനൊപ്പം നിന്ന് പിന്തുണക്കണം. വാർത്താസമ്മേളനത്തിൽ കേരള വഖഫ് സംരക്ഷണ വേദി എക്സിക്യൂട്ടീവ് അംഗം ലുക്മാൻ മൂസയും സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.